ഹൈ, മുത്തുക്കൂടയും ചൂടിയിരിക്കുക. ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ?
നല്ല സുഖമുണ്ട്. വാതിലിന്റെ ഇടയിൽ വിരല് പെട്ടാ നല്ല സുഖ. കിക്കിലെടുത്ത് വെറുതെ ഇരിക്കുമ്പോ വാതിലിന്റെ ഇടയിൽ വിരൽ വെച്ചിട്ട് വലിച്ചടക്ക് സുഖമുണ്ടോന്ന്.
വിരലല്ല, നിന്റെ നാക്കായിരുന്നു പെടേണ്ടിയിരുന്നത്. എന്നാ കട്ട്ലേറ്റ്.
എന്താ ഇത്? സ്പൂണില്ലേ?
ഇല്ല, ഞാൻ ചവച്ചിട്ടേ നിന്റെ വായ്ക്കകത്ത് വെച്ച് തരാം.
അയ്യേ, ഹോർലിക്സ് ഇല്ലേ?
ചവിട്ടി കുഴച്ചോണ്ടിരിക്കുക, എടുത്തോണ്ട് വരാം.
ഹോർലിക്സ് ചവിട്ടിക്കുഴക്കേ. ആ, എന്നെ ആക്കിയതാ.
പതുക്കെ പതുക്കെ. ദേ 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 ദേ, കാൽച്ചുവട്ടിൽ മണ്ണില്ലല്ലോടാ. പുല്ലുമതിയാ?
முடியாது.
മുടിയാതെന്നാ മുടിയെടുക്കാ. എപ്പടി എടുക്കൂടാ? അടുത്ത് നിന്ന് സന്ദേഹം വരുമേ.
ஐடியா.
ഏ ആ മരം എടുത്ത് അവന്റെ തലക്കെട്ടടിക്ക.
அந்த மரத்தை பாத்தியா? ஏய், அந்த மரத்து மேல ஏறியா அவனுக்கு பின்னாடி எத்திடும்.
അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്. അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്. വാ.
என் காட்டு தேவியே.
പൂജ, നീ കേറക്കൂടാത്. നീ പോയല്ല മണ്ടത്തരം കാണിക്ക. എന്നെ പോലെയാണോ? ഛേ, ഈ അടയ്ക്കാൻ മരം തേക്കാണെന്നാ തോന്നണ. നീ കയറിക്കോ.
ஏ, நீ ஏறு, நீ ஏறு.
ഇല്ല, നീ കയറിക്കോ. ഉനക്ക് തന്നെ മരത്തിലേറി പഴക്കം.
எனக்கு புத்தி இல்லை, நீ புத்தி வச்சு ஏறு ஏறு.
ആ നോക്കട്ടെ, വീഴാവോ.
ஐடியா. ஆசானே, இந்த தளப்பு காலில போட்டா உங்களுக்கு ஈஸியா ஏறலாம்.
ആ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ஆ
ആ പിന്നെ ഇരിക്കട്ടെ, ഒരു സേഫ്റ്റിക്ക്.
ஆ
ആ ശരി, നിന്റെ ഇഷ്ടം.
ஆ, ஏறு ஏறு, தைரியமா ஏறு.
കറക്റ്റ്.
அப்படி.
മായാണ്ടി, നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ ആരാടാ?
കട്ട്ലറ്റ് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടെങ്കി
അല്ല, വലിയ കുക്കാണെന്ന് കേട്ടു. എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലായോന്നറിയാൻ ചോദിച്ചതാ.
ഞാൻ ആദ്യമായിട്ടല്ല കട്ട്ലേറ്റ് തിന്നണേ.
പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും.
ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് കട്ട്ലേറ്റിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കുക. ദേ നാക്കത്ത് ഇങ്ങനെ ഒന്ന് തൊട്ടാ മതി, ഏത് കട്ട്ലേറ്റെന്ന് സോമൻ പറയും.
അപ്പൊ ഇതിനു മുമ്പ് പൂച്ച കട്ട്ലറ്റ് തിന്നിട്ടുണ്ടോ?
എന്താ
ആ, ഞാനാ പൂച്ചയെ തട്ടി കട്ട്ലറ്റാക്കി പ്ലേറ്റിലാക്കി. താനിപ്പോ അത് വയറ്റിലുമാക്കി.
പൂച്ചേർച്ചി.
കർത്താവെ, അതിന്റെ വായിന്ന് പോയതാണോ?
ഉറങ്ങാണോ?
അല്ല, കുളിക്കുക. എന്താ വരണ? ഇനി എന്താ?
അത്താഴം കഴിക്കാൻ വിളിക്കാൻ വന്നതാ.
വേണ്ട.
ബുൾസായി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണാ? ആനമൊട്ട പുൾസയാണോ?
സോറി, പട്ടിയെയും പൂച്ചയും ഒക്കെ തിന്നൂന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ
നിർത്തി, ഇന്നത്തോടെ കംപ്ലീറ്റ് നിർത്തി. നിന്റെ തല മണ്ണി കുത്താതെ ഇവിടുന്ന് ഞാൻ ഇനി നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന പ്രശ്നമില്ല.
സത്യായിട്ടും?
സത്യം. നിന്നെ പണ്ടാരടയ്ക്കാൻ നിന്റെ അപ്പനാണേ സത്യം. അയ്യോ, പുള്ളില് പൂച്ച. ഇതേതേ പൂച്ച?
താൻ തിന്ന പൂച്ച.
എടി, നീനെ പറ്റിക്കായിരുന്നല്ലേ നിന്നെ ഞാൻ അവിടെ. ഇല്ല, ഇത് വച്ചെറിഞ്ഞ നീ വിചാരിക്കും പ്രേമോണെന്ന്. കർത്താവേ, ഇത് മിസ്സാക്കല്ലേ.
മിസ്സായോ? അയ്യോ, ഞാൻ എന്തിനാ ഇവിടെ വന്നത്? ഹൈ, സോഫി മോൾ ലീവ് കഴിഞ്ഞപ്പോ വന്നു. ഞാൻ കാപ്പി എടുക്കട്ടെ. ഓ ആ ദേ രണ്ടുപേരെ ഊണ് കഴിക്കാൻ കൊച്ചമ്മമാര് വിളിക്കുന്നു. അല്ല പിന്നെ.
അപ്പാ അപ്പാ, എന്നടാ അത്?
ஐயப்பா, அந்த மாதிரி சாங் இருக்கு இல்லையா?
അയ്യോ, ആ யாருடா அது? ആ മായണ്ടി, അവൻ നിക്കണ ഇടം കറക്റ്റാ പാത്തുക്കണം. അന്നത്തെ മാതിരി കൊളമാക്കരുത്.
அன்னைக்கு நீங்க தானே குழப்பாக்கியது.
വേണ്ടേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ബാക്കിയുള്ളവന്റെ കിഡ്നിയാ കലങ്ങിയത്. നീ അന്ന് കയറെടുത്ത് കാലിട്ട് തന്നപ്പോഴാ ഞാൻ വിചാരിച്ചതാ പടുപാവി.
அப்ப என்னோட காரியம் எனக்கு உட்கார முடியாது, சைக்கிள் ஓட்ட முடியாது, இதுக்கு முடியாது, இதுக்கு முடியாது, இதுக்கு
ആ ആ ആ അപ്പൊ സമാസമം. ഇപ്പൊ എനക്ക് കിഡ്നി പോച്ച്, ഉനക്ക് കുണ്ടി പോച്ച്.
போச்சன்னா ஒண்ணுமே இல்லை.
എന്നാ ആ
பார்க்கணுமா? ஒண்ணுமே இல்லை.
എന്നടാ ഇത്? ഇപ്പൊ ഉന്നെ പാത്താ കഥകളി നടന്മാർ അടിച്ചിട്ടേ പോയിടും. ആ
அது கூடி போனா இதுக்கு ஒண்ணுமே இல்ல சார்.
ഈശോയെ, പാവയ്ക്കയുടെ സൈസും ക്വാളിറ്റിയും നോക്കി മോഷ്ടിക്കുന്ന ഇവളെവിടെ നിന്ന് കള്ളിയായിരിക്കും? ഇവളിന്ന് ആരടി നീ? നീയോ കള്ളി? നിനക്ക് കിട്ടുന്ന ശമ്പളം പോരാഞ്ഞിട്ട് നീ ഇവിടുത്തെ പാവയ്ക്ക് മുഴുവൻ കട്ടുവെക്കലടി പെരുങ്കള്ളി.
പോടാ, ഞാൻ കട്ടൊന്നല്ല, ഇത് ബംഗ്ലാവിലേക്കാ. അമ്മച്ചിമാർക്ക് പാവയ്ക്ക ജ്യൂസ് കുടിക്കട്ടെ. എന്നെ ദ്രോഹി, എന്നെ പുറം പള്ളിപ്പുറമാക്കി കളഞ്ഞല്ലോ.
നിന്റെ പുറം പള്ളിപ്പുറമല്ല, നിന്റെ പുറത്തെ പള്ളി പണിയൂടി. ഇനി എന്റെ അനുവാദം തോട്ടത്തിൽ കയറിയാ.
ഇതെന്താ നിന്റെ ഏത് തോട്ടോ? ഞാൻ കേറും.
എന്റെ പാവയ്ക്ക, എന്റെ പാവയ്ക്ക പിടിച്ചാണോടി കളിക്കണേ?
എന്നെ വിട്, വിട്,
വിടടി എന്റെ പാവയ്ക്ക.
വിടാനാ പറഞ്ഞ, എന്റെ അടുത്ത് കളിക്കരുത്.
கொஞ்ச நேரம் ஞானு பார்க்கட்ட சீன்.
കാമപ്രാന്തൻ,
கிளைமேக்ஸ் ஆச்சா? இல்லல்லே. ஆ பாரு பாரு.
ആക്രാന്തം കാണിക്കരുത്.
விளையாடுறதா?
ഇത് ഞാൻ അമ്മച്ചിമാരോട് പറയൂടാ ദുഷ്ട.
മാതാവേ, എല്ലാം കഴിഞ്ഞെന്നാ തോന്നണത്.
கொஞ்சம் பேலன்ஸ் இருக்கு. ஆசானே, மண்ணு கிடைச்சாச்சி.
വേണ്ടടാ, മണ്ണും മുടിയൊന്നും വേണ്ട. ഇവനെ പൊളിച്ചടക്കാൻ ഇതിലും വലിയ കൂടോത്രം എൻ്റെ കയ്യിലുണ്ട്. ഇവനെ ശരിയാക്ക ഇന്ന്. ആ അന്നക്കൊച്ചമ്മേ, ആലീസമ്മേ, പിടിച്ചു, കയ്യോടെ പിടിച്ചു.
എന്നാ പിടിച്ചെന്നാ?
നമ്മുടെ പാവയ്ക്കത്തോട്ടത്തിലെ
എന്നതാ തോട്ടത്തിൽ നിന്ന് പന്നിയെ പിടിച്ചോ?
ആ പന്നിയല്ല, ഇതൊരു അറാം പറഞ്ഞ പന്നി. പെണ്ണിനെ പിടിക്കാൻ വന്ന പന്നി.
പെണ്ണിനെ പിടിക്കാനോ?
ആ
എന്നതായി പറയുന്നേ?
കാര്യം തെളിച്ചു പറയടോ.
പറയാം. താഴത്തും തലയിലും വെക്കാതെ രണ്ടാളും കൂടി എഴുന്നള്ളിച്ചൊരു പുണ്യാളച്ചനെ രൂപ കൂട്ടി വെച്ചിട്ടില്ലേ, ആ പീഡന പുണ്യാളനെ കയ്യും കളവുമായി കയ്യോടെ പിടിച്ചു.
ആഹാ, രണ്ടാളും കൂടി ഇങ്ങനെ തുന്നിക്കൊണ്ടിരുന്നോ? അവിടെ പാവയ്ക്കത്തോട്ടത്തില് അവര് രണ്ടുപേരും കൂടി ആദമവം കളിക്കുക. വിലക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിച്ചാവോ? ഉടനെ അവനെ ആനാമ്പള്ളം തെളിച്ച് പുറത്താക്കിയില്ലെങ്കിൽ ഒരു തൊട്ടിലും കെട്ടി രണ്ടാളും കൂടി ഇരുന്ന് താമര കണ്ണാനൂറ എന്ന് പാടേണ്ടി വരും.
ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? പുന്നാര സോമനും ആ സോഫി പെണ്ണും കൂടി പാവയ്ക്കത്തോട്ടത്തിലെ അല്ല, ഞാനിതെങ്ങനെ പറയും. കൊല്ലം കുറെ ആയല്ലോ മാത്തൂട്ടി ഇങ്ങനെ തോട്ടം നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇന്നേ വരെ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ?
അതെന്താ?
എല്ലാവരും എന്നെ കാണുമ്പോ തിരിഞ്ഞു നിൽക്കും.
എന്നതാ നീ പറഞ്ഞു വരുന്നേ?
വിശ്വാസമായില്ലെങ്കിൽ കണ്ണിലേക്ക് നോക്കിയേ. പാവയ്ക്കത്തോട്ടം കണ്ട, ദാ രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ.
അത് പാവയ്ക്കല്ലടോ, ഞങ്ങള് രണ്ടാളുവാ.
ഛോ, നിങ്ങളെപ്പോഴാ കർത്താവ് ഈ കണ്ണിലേക്ക് കയറിയത്? ആ
നിക്ക്, വാ ഇവിടെ. നീയും അവനും തമ്മില് എന്നായിരുന്നു തോട്ടത്തില്? എവിടെ മിസ്റ്റർ ആദം സോളമൻ?
ഞാനിവിടെ ഉണ്ട്. തോട്ടത്തിൽ പച്ചക്കറി വെക്കാൻ ആരോ കേറിയതാണെന്ന് സംശയിച്ച് ഞാൻ ചെന്ന് നോക്കിയപ്പോ.
വേണ്ട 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 വേണ്ട, കള്ളത്തരൊന്നും പറയണ്ട. ആ അവന്റെ കവളത്തെ കണ്ട, അവളുടെ ചുണ്ടത്തേക്കണ പെരി.
അയ്യോ, ഇത് പാവയ്ക്കടെ.
ആ പാവയ്ക്കത്തോട്ടത്തിൽ കണ്ട് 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 കണ്ട്. ആ
കീരിയും പാമ്പും ആയിരുന്നല്ലോ രണ്ടാളും. ഓ, ഞങ്ങളുടെ മുമ്പിൽ അഭിനയിക്കായിരുന്നല്ലയോ?
അമ്മ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പോത്തൂട്ടി അല്ല മാത്തൂട്ടി പറയുന്നൊന്നും കേക്കല്ലേ?
ഈ പോത്തിന്റെ
ഒന്നും പറയണ്ട. ദേണ്ടേ, രണ്ടു പേർക്കും അങ്ങ് ഇഷ്ടമാണെങ്കിൽ അത് ഞങ്ങൾ നടത്തിത്തരും. മനസ്സിലായോ?
അമ്മേ ഗ്യാസിന്റെ
അമ്മേ, ഞാനും ഈ കുട്ടിയും തമ്മിൽ
ഉരുളണ്ട ഉരുളണ്ട, ഇനി വല്ല കുറുമ്പും കാണിച്ചാലേ രണ്ടെണ്ണത്തിന് നല്ല പെട കിട്ടും.
സത്യത്തിൽ എന്തുണ്ടായെന്നറിയോ? ഞാൻ
വിശദീകരണം ഒന്നും വേണ്ട. പൊയ്ക്കോ പൊയ്ക്കോ, രണ്ടുപേരും പൊയ്ക്കോ.
അല്ല അന്ന കൊച്ചമ്മ പോയി.
മണ്ടനും പൊയ്ക്കോ.
போய காரியம் என்னாச்சு ஆசானே?
ചെണ്ടി,
അയ്യോ, കുണ്ടി പോയാച്ചി.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി. சோளம் பிரச்சனை என்னாச்சு ஆசானே?
മണ്ണും മുടിയും മാത്രമല്ല, അവന്റെ കുടലും പണ്ടെടുത്താൽ പോലും അവനൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആ കിളവി തള്ളമാർ അവന്റെ ആ പെണ്ണിന്റെ കൂടി 16 അടിയന്തരം നടത്താൻ പോയാണ്.
அப்படியா?
ആ
சாப்பாடு கிடக்குமா? ஐயோ,
ചാപ്പാട് മാത്രം നിനക്ക് അലർജി ഇല്ല അല്ലേ? അറിവ് കെട്ട മുണ്ടം. ഓ
എനിക്ക് പോയില്ല ആസാനേ.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ, അപ്പൊ പെണ്ണുങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങിയതാണല്ലേ?
അങ്ങനെ എല്ലാവരുടെയും ഇല്ല.
പിന്നെ
അപ്പോ അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, സോഫിക്ക് ഏറ്റവും ഇഷ്ടം ആരോടാ?
എനിക്ക് എല്ലാവരും ഇഷ്ടാ.
ആ ഓ ഓ ആ
ടീച്ചർമാരെ, മാത്തുക്കുട്ടിയെ, കിക്കിലി ചേർത്തിയെ, പിന്നെ ഈ പുഴയെ, ഇവിടുത്തെ തണുത്ത കാറ്റിനെ.
അതല്ല, ബംഗ്ലാവിലെ സോഫിക്ക് ഏറ്റവും ഇഷ്ടമുള്ള.
ഓ അതോ, പറയട്ടെ.
പറയെന്റെ മോളെ,
എന്ത്?
പറയ് എന്റെ മോളെ എന്നാ.
എന്റെ ചാർലിയോടാ.
ചാർലിയോ? അതാരാ?
എന്റെ പൂച്ച.
അയ്യേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
എന്നാ പറ, ഞാൻ പിന്നെ ആരെയാ ഇഷ്ടപ്പെടേണ്ടത്?
അത് പിന്നെ സത്യം പറഞ്ഞ ടീച്ചർമാരെന്ന് പറഞ്ഞപ്പോ മുതൽ തുടങ്ങിയതാ മനസ്സിനകത്തൊരു.
അയ്യടാ, ദേ ടീച്ചർമാര് പറയുന്ന കേട്ട് എന്റെ അടുത്ത് വെളച്ചിലും കൊണ്ട് വന്നാലുണ്ടല്ലോ.
സോഫി വേണ്ട, എന്തിനേ ജാട, എനിക്കറിയാം.
എന്ത്
സോഫി ബി സീരിയസ്. ഞാൻ ഉദ്ദേശിച്ച്
മനസ്സിലായി? അതിന് ഇത്രയും വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട കാര്യമുണ്ടോ സാറേ?
അത് പിന്നെ എനിക്ക് ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു. ഓക്കെ, വളയ്ക്കാതെ ചോദിക്കാം. സോഫിക്ക് എന്നോട്.
സോറി,
സോഫി തമാശകളാ,
തമാശയല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
വേറെ ആരെങ്കിലും?
അതുകൊണ്ടല്ല, എനിക്കെന്റെ ലൈഫിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്.
ആ അത് വേണം, അത് വേണം. ലക്ഷ്യങ്ങളൊക്കെ എനിക്കുണ്ട്. അത് കഴിഞ്ഞിട്ട്.
അതെ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരെയെങ്കിലും ഇഷ്ടപ്പെടണോ, കുടുംബമായിട്ട് ജീവിക്കണോ, അതോ മൂക്കി പഞ്ഞിയും കയ്യെ കുരിശും വെച്ച് പെട്ടി തന്നെ കിടന്നുറങ്ങണോ തീരുമാനിക്കാൻ.
അയ്യേ, ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്ക. സോറി, ഞാൻ അന്നത്തെ ദേഷ്യത്തിൽ അതൊക്കെ പറഞ്ഞിട്ട്.
സോമൻകുഞ്ഞേ, ചേച്ചി വന്നിട്ടുണ്ട്, വേഗം വാ.
ആട്ടെ, സോമന്റെയും സോഫിയുടെയും കാര്യത്തിൽ ട്രീസയുടെ അഭിപ്രായം എന്താ?
അതിപ്പോ ഞാനെങ്ങനെയാ?
ഓ, പിടികൊടുക്കാതെ ഒളിച്ചു നടക്കുകയാണല്ലേ? സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ചേച്ചി ഒന്ന് വന്നേ.
ഓടിക്കതച്ച് വന്നതല്ലേ, വിവരങ്ങൾ അറിയാൻ തിരക്കുണ്ടാവും. ചെല്ലേ.
അച്ചോ, അച്ഛനൊന്ന് അവളോട് പേഴ്സണലായി ചോദിക്കേ. ഞങ്ങളുടെ പ്രസൻസിൽ അവക്ക് ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
സത്യം പറഞ്ഞ ഇത്രയും ദിവസമെല്ലാം മറന്നിരിക്കായിരുന്നു ഞാൻ. ചേച്ചി എത്തിന്ന് കേട്ടപ്പോ നെഞ്ചിലെടുത്തി വീണ പോലെ തോന്നിയത്.
സോമ, ഇനി ഒളിച്ചെന്നിട്ട് കാര്യമില്ലെന്നാ വക്കീല് പറഞ്ഞത്. കുറെ പേരൊക്കെ കോടതിയിൽ സറണ്ടർ ആയിട്ടുണ്ട്.
ഇപ്പൊ സാഹചര്യം വെച്ച് നോക്കുമ്പോ ഒന്നാം പ്രതി നീയാവും.